Hi friends, S R G വ്ളോഗിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാനിന്ന് കിളിമീൻ കറി വയ്ക്കുന്ന വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും വെക്കുന്നതാണ്, എങ്കിലും ഞാൻ എളുപ്പം വളരെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കുന്ന രീതിയിലാണ് വെക്കുന്നത്. അപ്പം ഇതൊന്ന് ക്ലീൻ ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അതുണ്ട്, ഒരു ചെറിയ സൈസിലാണ് കേട്ടോ. അപ്പോൾ അതാ ഞാൻ എന്താ ക്ലീൻ ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഒരു മൂടി തേങ്ങ വേണം, അതൊന്ന് ചുരകി എടുക്കുന്നുണ്ട്. ഞാൻ എന്താ ഒരു മൺചട്ടിയാണ് അടുപ്പിൽ വെച്ചിരിക്കുന്നത്. അതിലേക്ക് ഒരു മൂന്ന് കുടംപുളിയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അത് കഴുകി വെച്ചതാണേ. അതിന് നമുക്ക് ചൂട് വെള്ളമാണ്, ഒരു ഗ്ലാസ് ചൂടുവെള്ളം കൂടെ അതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് കുതിർന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഞാൻ എടുത്തിരിക്കുന്നത് തക്കാളിയും പച്ചമുളകും എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു മൂന്ന് പച്ചമുളകും എടുത്ത് വെച്ചിട്ടുണ്ട്, ഒരു തക്കാളി കേട്ടോ, ഒരു മീഡിയം സൈസ് തക്കാളിയാണ്. അത് കഴുകി വെച്ചാണ്, ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കുക. വളരെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു രീതിയിലാണ് ഞാൻ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ പച്ചമുളക് ഒരു മൂന്നെണ്ണം, അതും കൂടി സെൻറ്റർ കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. അതുണ്ടോ, മൂന്നെണ്ണമാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് വേണ്ടത് മുളക് പൊടിയാണ്. ഒരു മൂന്ന് ടീസ്പൂൺ മുളക് പൊടി ഇടുന്നുണ്ട് കേട്ടോ. അത് എരിവ് കുറവാണ്, അതുകൊണ്ട് ഞാൻ മൂന്ന് ടീസ്പൂൺ മുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഞാൻ മല്ലിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. സാധാരണഗതിയിൽ ഞാൻ മല്ലി ഞാൻ മത്തിയൊക്കെ കറി വയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ എല്ലാം ചൂടാക്കിയിട്ടാണ് ഇടുന്നത്. ഇത് ചൂടാക്കാതെയാണ് ഇടുന്നത് കേട്ടോ. ഒരു ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് കുറച്ച് ഉപ്പാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്, അതും കല്ലുപ്പാണ് കേട്ടോ. അതും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് അടച്ച് വെച്ച് ഒരു തിള വന്ന ശേഷം നമുക്ക് മീനും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒന്ന് വേകട്ടെ, വെന്ത് വരുന്നത് വരെ ഒന്ന് അടച്ച് വെക്കാം കേട്ടോ. ഞാൻ അടച്ച് വെച്ചിട്ടുണ്ട്. അത് ഇടയ്ക്ക് പുക വരുന്നത് അപ്പുറത്തെ അടുപ്പിൽ ചോറ് തിളയ്ക്കുന്നുണ്ട്, അതാണ് കേട്ടോ ഇടയ്ക്കൊരു ക്ലിയർ ഇല്ലാത്ത പോലെ വരുന്നത്. ഞാൻ കുറച്ച് ചെറിയുള്ളിയാണ് എടുത്തിരിക്കുന്നത്. ചെറിയുള്ളി ചെറുതായി ഒന്ന് സെൻറ്റർ ഒന്ന് വലിയ ഒരു മീഡിയം സൈസ് ചെറിയുള്ളിയാണ്, അപ്പോൾ ഒന്ന് സെൻറ്റർ കട്ട് ചെയ്തിട്ട് മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ അത് അരയില്ല. അപ്പം ഞാൻ ഇത് അത്ര എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് തേങ്ങയാണ്, കുറച്ച് തേങ്ങയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ഇടയ്ക്കൊരു മങ്ങൽ പോലെ തോന്നുന്നത് ചോറ് അപ്പുറത്തെ ക്യാമറ വെച്ചതിൻ്റെ അവിടെയാണ് ചോറ് തിളയ്ക്കുന്നത് കേട്ടോ.
ഇനി നമുക്കിതാ കുടംപുളിയും കൂടെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മുടെ തക്കാളിയൊക്കെ ഏകദേശം നല്ല തിളച്ച് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് കുടംപുളിയും കൂടെ ഇട്ട് കൊടുത്ത് ഒന്ന് അടച്ച് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഇനി മീനെ ഞാൻ കുറച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് മീനെ എടുത്തിട്ടുള്ളൂ, ബാക്കിയുള്ളത് വറക്കാമെന്ന് വെച്ചു. മീനും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരെണ്ണം താഴെ പോയി അത് കഴുകിയിട്ടിടാം. ഞാൻ എന്താ മീനിതാ കഴുകി കൊണ്ടുവന്നിട്ടിട്ടുണ്ട്. ചെറുതായി ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇനിയൊരു ഒന്ന് തിളക്കട്ടെ, അടച്ച് വയ്ക്കാം. അടച്ച് വെച്ച് ഇനിയൊരു കുറച്ച് നേരം ഒന്ന് തിളയ്ക്കണം. അപ്പോൾ അത് നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് തേങ്ങ അരച്ച് വെച്ചതും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. ഞാൻ ആ ചെറിയ ജാറിന് ഒന്നര ജാറ് തേങ്ങയാണ് എടുത്തിട്ട് അരച്ചത്. നന്നായിട്ട് അരച്ചിട്ടുണ്ടേ. തേങ്ങ അരക്കണതിൽ പെരിഞ്ജീരകം ഇടുന്നത് കാണിക്കാൻ വിട്ടുപോയി കേട്ടോ. അപ്പോൾ ഒരു ടീസ്പൂൺ പെരിഞ്ജീരകവും കൂടെ, അതായത് പെരിഞ്ജീരകം എന്ന് പറയുന്നത് വലിയ ജീരകത്തിനെയാണ് കേട്ടോ, അതും കൂടെ ചേർത്തിട്ടാണ് അരച്ചിരിക്കുന്നത്. പിന്നെ ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ചേർത്ത് ചെറുതായി ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇത്രയും മതി. അപ്പോൾ അതുണ്ടോ, ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ആർക്കും വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു മീൻ കറിയാണ് കേട്ടോ ഇത്. അപ്പോൾ നമ്മുടെ മീൻ കറിയൊക്കെ ഇളക്കി കൊടുത്ത് അടച്ച് വെച്ച് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് തിളച്ച ശേഷം ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മളതാ മീൻ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ഞാൻ ഇത് വറക്കാനുള്ള മീനാണ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതൊന്ന് സെൻറ്റർ ഒന്ന് വരഞ്ഞു കൊടുക്കണം മസാല പിടിക്കുന്നതിന് വേണ്ടിയിട്ട്. അത് ഒരുപാട് വലുതൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ ഒന്ന് രണ്ട് വരയൊക്കെ ഒരു മീനിൽ വരച്ചു കൊടുക്കുന്നുള്ളൂ കേട്ടോ, ചെറിയ ഇതല്ലേ. അപ്പോൾ ഒന്ന് മസാല ഉപ്പും മുളകൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് പൊടിയുപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ ഒരു പാത്രത്തിൽ പൊടിയുപ്പും ഒരു പാത്രത്തിൽ കല്ലുപ്പും ഇട്ട് അപ്പുറത്തും ഇപ്പുറത്തും വെച്ചിരിക്കുകയാണ് കേട്ടോ. അതാണ് ഇങ്ങനെ എത്തിയെടുക്കുന്നത്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ കുറച്ച് മുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു രണ്ട് ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ മുളക് പൊടി എരിവ് കുറവാണ്, അപ്പോൾ അതുകൊണ്ട് ഒരു രണ്ട് ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ചെറിയുള്ളിയും വെളുത്തുള്ളിയും കൂടെ ഒന്ന് ചതച്ചിട്ടാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഇഞ്ചി ഉണ്ടെങ്കിൽ അതും കൂടെ ഇട്ട് കൊടുത്താൽ നല്ല മണമാണ്. ഇപ്പോൾ എൻ്റെ കയ്യിൽ ഇഞ്ചി ഇല്ല, അതുകൊണ്ട് ഞാൻ വെളുത്തുള്ളിയും ചെറിയുള്ളിയും കൂടിയിട്ടാണ്. അത് കുറച്ച് കടുക് താളിക്കുന്നതിന് വേണ്ടി മാറ്റി വെച്ചാണ് ചാറ് കറി. ഇതുണ്ടോ, ചോറ് തിളയ്ക്കുന്നതിൻ്റെ ആവിയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ നന്നായി ഒന്ന് തിരുമ്മി കൊടുക്കണം. ഞാൻ എന്താ കടുക് താളിക്കുന്നതിന് വേണ്ടി ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണയിലാണ് ഞാൻ ഒഴിച്ചു ചാറ് കറി കടുക് താളിക്കുന്നത് കേട്ടോ. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഉലവയാണ് ഇടുന്നത്. കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാം.
പിന്നെ കടുക്, ഉള്ളി, ചെറിയുള്ളി ചതച്ചത്, വറ്റൽ മുളക്, ഇതൊക്കെയാണ് ഞാൻ കടുക് താളിക്കുമ്പോൾ ഇട്ട് കൊടുക്കാറുള്ളത് കേട്ടോ. ഓരോ ഭാഗത്തേക്ക് ഓരോ രീതിയിലായിരിക്കും കറി ഉണ്ടാക്കുന്നത്. വറ്റൽ മുളകും കൂടെ ഇട്ട് കൊടുത്തു. മല്ലിയില വേണമെങ്കിൽ ഇട്ട് കൊടുക്കുക. ഞാനൊരു രണ്ട് പീസ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതുണ്ടോ, മല്ലിയില ഞാനവിടെ മാറ്റി വെച്ചതാണ്. സാധാരണ ഞാനിടുന്നത് സാമ്പാറിലൊക്കെയാണ് കേട്ടോ. കറിവേപ്പില ഒന്ന് കഴുകിയിട്ട് വരാം. കഴുകി വെച്ചാണ്, ഒന്ന് വാടിയ പോലെ ഉണ്ട്. അപ്പോൾ നമ്മുടെ കറിവേപ്പില ഒരു തണ്ട് ഞാൻ ഊരിയിട്ട് കൊടുക്കുന്നുണ്ട്. ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ചാറ് കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഉള്ളിയൊക്കെ ഒന്ന് മൂത്ത് വരട്ടെ. പിന്നെ ഇത് വറക്കാനുള്ള പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചാറ് കറി ഇതാ റെഡി ആയിട്ടുണ്ട്. കണ്ടോ, നല്ല ഭംഗിയുണ്ടല്ലേ ഇങ്ങനെ കാണാൻ. അപ്പോൾ ഞാനെന്താ പാനിലേക്ക് കുറച്ച് ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഓയിലാണ് മീൻ വറക്കുന്നത് കേട്ടോ. അതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുത്തു. നമുക്ക് മീൻ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മളിതാ ഓരോ മീനായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ മീനൊക്കെ എല്ലാം ഇട്ട് കൊടുത്തു കഴിഞ്ഞു കേട്ടോ. കുറച്ച് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടേ. അപ്പോൾ ഒന്ന് അടച്ച് വെക്കാം. ഞാൻ അടച്ച് വെക്കുന്നത് വീഡിയോ എടുക്കാൻ വിട്ടുപോയി. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് മറിച്ചിട്ട് കൊടുക്കണം. നമ്മുടെ ഒരു സൈഡൊക്കെ വെന്ത് വന്നു കേട്ടോ. ഞാൻ കുറച്ച് കുറച്ചായിട്ട് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം അങ്ങനെ ഇതാ നമ്മുടെ മീനൊക്കെ മറിച്ചിട്ട് കൊടുത്തു. ഇനി ഒന്ന് അടച്ച് വെച്ച് കഴിഞ്ഞാൽ ഒരു അഞ്ച് മിനിറ്റ് വെച്ച് കഴിഞ്ഞാൽ രണ്ട് സൈഡും നല്ല വെന്ത് വരും കേട്ടോ. കണ്ടോ? അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. വീണ്ടും നല്ലൊരു വീഡിയോയുമായി വരുന്നതുവരെ എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി ബായ്.